ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തേതും ഏഷ്യയിലെ തന്നെ രണ്ടാമത്തേതുമായ വലിപ്പം കൂടിയ ഗണപതി വിഗ്രഹം കാണാൻ സഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരുടെ തിരക്കേറുകയാണ്. വണ്ടൻമേട് ആമയാറിന് സമീപമാണ് 38 അടി ഉയരമുള്ള കൂറ്റൻ ഗണപതി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്.
5000 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഗണപതിയുടെ മൂലവിഗ്രഹമുള്ള ക്ഷേത്രമാണ് വണ്ടൻമേട്ടിലേത്. ഇതിന്റെ കാണിക്ക മണ്ഡപമാണ് വ്യത്യസ്തമാകുന്നത്. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഹൈറേഞ്ചിലേക്ക് എത്തുന്ന വിദേശികളടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഇവിടെ എത്തുന്നത്.
എരമല്ലൂർ ശിവാനന്ദൻ എന്ന മഹാശില്പി സിമന്റിലും കമ്പിയിലും മണലിലും നിർമ്മിച്ച ഈ വിഗ്രഹം ദക്ഷിണ ഇന്ത്യയിലെ ഒന്നാമത്തതും ഏഷ്യയിലെ തന്നെ രണ്ടാമത്തതുമായ ഗണപതി പ്രതിമയുള്ള കാണിക്ക മണ്ഡപമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇടുക്കി ജില്ലയിൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ദൈനംദിനം ജാതിമത ഭേദമന്യേ ഇവിടെ വരികയും അവർ കാണിക്ക അർപ്പിച്ച് പ്രാർത്ഥന നടത്തി ഫോട്ടോകളെടുത്ത് പോവുക എന്നുള്ളത് പതിവാണ്.
പ്രശസ്ത ശില്പിയായ എരമല്ലൂർ ശിവാനന്ദനാണ് 6 വർഷം കൊണ്ട് ഈ ഗണപതി വിഗ്രഹം നിർമ്മിച്ചത്. വിനോദസഞ്ചാര ഭൂപടത്തിലും ഈ വിഗ്രഹം ഇപ്പോൾ ഇടം പിടിച്ചു കഴിഞ്ഞു.